Hello guys, welcome back to our YouTube channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ കുറച്ച് ദിവസമായി വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ട്, അപ്പോൾ ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് എത്തിയിരിക്കുകയാണ്. നമ്മുടെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക്, ഷെയർ, കമൻറ്റ്. നിങ്ങളുടെ ഒരു ചെറിയ ലൈക്കും ചെറിയ കമൻറ്റും വലിയ സപ്പോർട്ടാണ്. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് തരുമെന്ന പ്രതീക്ഷയോടുകൂടി നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമുക്ക് തമ്പുരൂർ കണ്ടതുപോലെ തന്നെ അറിയാം, ഇന്നത്തെ എൻ്റെ വീഡിയോ നമുക്ക് ബൊഗൈൻ വില്ല കളക്ഷൻസ് എങ്ങനെയാണ് നന്നായിട്ട് പൂക്കൾ നമുക്ക് നിലനിർത്താം, നിറയെ പൂക്കളുണ്ടാകുമ്പോൾ നമുക്ക് എന്തൊക്കെ ചെയ്യാം, വളരെ ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രം മതി, നമുക്ക് ബൊഗൈൻ വില്ല നിറച്ച് പൂക്കളുണ്ടാക്കാൻ നിലനിർത്താൻ വേണ്ടി പറ്റും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഈ കാണുന്നതൊക്കെയാണ് എൻ്റെ കളക്ഷൻസ്. എനിക്ക് ഒരുപാട് കളക്ഷൻസ് ഒന്നുമില്ല, കുറച്ച് നാടൻ വെറൈറ്റിയും കുറച്ച് ഹൈബ്രിഡ് വെറൈറ്റീസാണ് എൻ്റെ കളക്ഷൻസ്. പക്ഷേ നിറച്ച് പൂക്കളാണ്, എല്ലാത്തിനും പൂക്കളാണ്, കാണാൻ അതിമനോഹരമാണ്. നമ്മൾ മതിലിൻ്റെ പുറത്തൊക്കെ ഇരിക്കുമ്പോഴത്തേക്കും എവിടെ നിന്നുള്ളവരൊന്ന് തിരിഞ്ഞു നോക്കിപ്പോവും. അത്യാവശ്യം കുറച്ച് സെയിലുണ്ട് എന്ന് പറഞ്ഞാൽ ഒരുപാട് സെയിലൊന്നുമില്ല. നമ്മൾ ഈ മഴ സമയത്ത് വെട്ടുന്ന കമ്പുകളൊക്കെ ഒന്ന് കിളിർപ്പിച്ച് നമ്മുടെ നാട്ടുകാരൊക്കെ ചോദിക്കുമ്പോൾ കൊടുക്കാറുണ്ട്. വലിയ റേറ്റിനൊന്നുമല്ല, ഒരു അഫോർഡബിളായ ഒരു റേറ്റിന് തന്നെയാണ് കൊടുക്കുന്നത്. അങ്ങനെ ഇപ്പോൾ കുറേ പൂക്കളൊക്കെ കൊഴിഞ്ഞിട്ടുണ്ട്. അടുത്ത പൂക്കളിനെ ഓരോന്നും ഓരോ സമയത്ത് പൂക്കുന്നത് പോലെയാണ്. അടുത്ത പൂക്കളൊക്കെ അടുത്ത് റെഡിയായി വരുന്നതേ ഉള്ളൂ. എന്നാലും അത്യാവശ്യം പൂക്കളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ടിപ്സ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. നമുക്ക് ഒന്നാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് ബൊഗൈൻ വില്ല പൂക്കണമെങ്കിൽ നല്ല വെയിലിൻ്റെ ആവശ്യമാണ്. വെയിലാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. നമ്മൾ ഒരു വളം കൊടുത്തില്ലെങ്കിലും നല്ല വെയിലത്ത് വെച്ച് പൂക്കും. ഉദാഹരണം ഞാനൊരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ഹൈവേയിലുണ്ടല്ലോ, ഹൈവേയിൽ അവർ വളങ്ങൾ കൊടുക്കുന്നുണ്ടോ? ഒരിക്കലുമില്ല. അവർ പ്രൂൺ ചെയ്ത് നിർത്തുന്നുണ്ട്, അത്ര മാത്രമേ ഉള്ളൂ. പക്ഷെ നന്നായിട്ട് ഫ്ലവറിങ് ആണ്. അപ്പോൾ അത് മെയിനായിട്ട് വെയിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം വെയിൽ കിട്ടുക. രണ്ടാമത്തെ ടിപ്സ് എന്ന് പറയുന്നത് നമുക്ക് പ്രൂണിങ് ആണ്. പ്രൂണിങ് ഉണ്ടെങ്കിൽ മാത്രമേ നല്ല ഫ്ലവറിങ് കിട്ടുള്ളൂ. ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട രണ്ട് പോയിൻ്റ് അതാണ്. ഒന്ന്, വെയിൽ കിട്ടണം. രണ്ട്, പ്രൂണിങ് അത്യാവശ്യമാണ്. ഇത് ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് നല്ല ഒരു എന്നിട്ട് നമുക്ക് ഇതൊക്കെ ചെയ്തിട്ടും കിട്ടുന്നില്ല എന്ന് പറയുന്നവർക്കായിട്ടുള്ള ഒരു അടുത്തൊരു ടിപ്സാണ് മെഗാ റിച്ച്. നമുക്ക് വളക്കടയിലൊക്കെ നമുക്ക് വാങ്ങിക്കാൻ വേണ്ടി കിട്ടും. എനിക്കിവിടെ കുഴിപ്പള്ളം ബൊട്ടാണിക്കൽ ഗാർഡനാണ്. അവിടെ എനിക്ക് 150 രൂപയ്ക്കാണ് കിട്ടുന്നത്. മെഗാ റിച്ച് എന്ന് പറയുന്ന ഒരു വളം. നല്ല ബ്ലാക്ക് കളറിലാണ് അത് സംഭവം ഉള്ളത്. പക്ഷേ നല്ല എഫക്റ്റീവാണ്, നന്നായിട്ട് ഫ്ലവർ ചെയ്യും.
നല്ല ഫ്ലവറിങ്ങും ഉള്ള ഒരു സംഭവമാണ്. അത് മൂന്നാമത്തെ ടിപ്പ്. അടുത്ത നാലാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ഈ ഫ്ലവറൊക്കെ കൊഴിയുമല്ലോ, ഈ കൊഴിയുന്നതിൻ്റെ വേസ്റ്റ്, കരിയില വേസ്റ്റ്, കിച്ചൺ വേസ്റ്റ്, ഇതൊക്കെ ഒന്ന് നമുക്ക് ചുവടിളക്കി ഇട്ട് കൊടുക്കുമ്പം ഫ്ലവറിങ്ങിൻ്റെ ടെൻഡൻസി കുറച്ചും കൂടെ കൂടും. നല്ലൊരു വളം തന്നെയാണ് നമുക്ക് ഫ്ലവർ ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒന്ന് നമുക്ക് ശ്രമിച്ച് നോക്കാൻ പറ്റും, നല്ലൊരു ഇത് കിട്ടും. പിന്നെ DAP, അടുത്തൊരു ടിപ്സ് എന്ന് പറയുന്നത് DAPയും എല്ലുപൊടിയും കൂടി നമ്മൾ 15 ദിവസത്തിലൊരിക്കൽ നമുക്ക് ചുവട്ടിലൊന്ന് മണ്ണൊക്കെ ഇളക്കി ഒന്ന് ഇട്ട് കൊടുത്താൽ ഫ്ലവറിങ്ങിന് ഏറ്റവും നല്ല ഒന്ന് തന്നെയാണ്. നമുക്ക് ഈ പൂക്കുന്നില്ല എന്ന് പറയുന്നവർക്കായിട്ട് നമുക്ക് അടുത്തൊരു ടിപ്സ് എന്ന് പറഞ്ഞ് ശ്രദ്ധിക്കണം. നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങൾ മതി. ഞാൻ ആദ്യമേ പറഞ്ഞ മെയിൻ രണ്ട് കാര്യം, ഈ രണ്ട് കാര്യം ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് ഓക്കെയാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കൂ, ഉറപ്പാണ്. വളരെ കുറച്ച് ടിപ്സേ ഉള്ളൂ. ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് അടിപൊളിയായിട്ട് ബൊഗൈൻ വില്ല ഫ്ലവർ ചെയ്യിപ്പിക്കാൻ വേണ്ടി പറ്റും. നല്ല ഫ്ലവറിങ് ആണ് കണ്ടത്, അത്യാവശ്യം നല്ല ഫ്ലവറിങ് ഉണ്ട്. കുറച്ച് പൂക്കളൊക്കെ കൊഴിഞ്ഞിട്ടുണ്ട്, അടുത്ത ഫ്ലവറിങ്ങിൻ്റെ ടൈമായി വരുന്നുണ്ട്. എന്നാലും എനിക്ക് അത്യാവശ്യം നല്ല ഫ്ലവറാണ്. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ, 100% ഉറപ്പാണ്. ഞാൻ നിങ്ങൾക്ക് ഗ്യാരണ്ടി തരാം, നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. ഓരോ സപ്പോർട്ടും വലുതാണ്. മറക്കാതെ ഒന്ന് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.